അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉസ്താദും ഉമ്മയും വളരെയധികം സന്തോഷത്തോടെയാണ് യാത്ര ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പോയപ്പോൾ വല്ലാത്തൊരു ടെൻഷനായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു നല്ല വാർത്ത കേട്ടപ്പോൾ അവർക്ക് വളരെയധികം ഹാപ്പിയായി. ഉസ്താദ് ഉമ്മയോട് പറഞ്ഞു, ഉമ്മ, ഇത്ര പെട്ടെന്ന് അവരുടെ സ്വഭാവം മാറുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അല്ലേ? മോനെ, അത് പിന്നെ എങ്ങനെയാടാ, എൻ്റെ കുട്ടിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അവരുടെ കുടുംബം നല്ല രീതിയിലാവാൻ വേണ്ടിയിട്ടും എന്നും തഹജ്ജുദ് നമസ്കരിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. ആ സമയത്തുള്ള ദുആ അള്ളാഹു സ്വീകരിക്കുമെന്നാണല്ലോ. മോനെ, എനിക്കാകെ ടെൻഷനായിരുന്നു. കാരണം അവളാണെങ്കിൽ ഗർഭിണി, ആ ഒരു അവസ്ഥയിൽ അവളവിടെ നിൽക്കുക. പക്ഷേ സ്വന്തം പെറ്റമ്മയെ വിട്ട് അങ്ങനെ പോരാനും പറ്റൂലല്ലോ. അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ മൊത്തത്തിൽ ആകെ ടെൻഷനായിരുന്നു. എന്നാൽ അള്ളാഹു നമ്മുടെ പ്രാർത്ഥന കേട്ടു എന്ന് തോന്നുന്നു. യാത്രക്കിടയിൽ ഉമ്മയും നാഫി ഉസ്താദും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അന്ന് വൈകുന്നേരമാണ് ഡിസ്ചാർജിൻ്റെ ബില്ലും കാര്യങ്ങളും എല്ലാം കിട്ടുക. അവർ ഹോസ്പിറ്റലിൽ നിന്ന് എല്ലാ കാര്യവും സെറ്റാക്കി കൊണ്ടിരുന്നു. നൂർ ഫാത്തിമയെ ഒന്നും എടുക്കാൻ മമ്മ സമ്മതിച്ചില്ല. ഹേയ് മോളെ, വേണ്ട, ഇപ്പോഴൊന്നും അങ്ങനെ ചെയ്യല്ലേ, കുറച്ച് കഴിഞ്ഞിട്ടാവാം. മമ്മ, അതിനെനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. മോളെ, അതല്ല, അങ്ങനെയൊക്കെ ഉണ്ട്, നിനക്കതിനെപ്പറ്റി അറിയായിട്ടാണ്. മമ്മക്ക് മകളോട് എന്തെന്നില്ലാത്തൊരു സ്നേഹം. പപ്പ പറഞ്ഞു, മേരി, നീ ഇങ്ങനെ വല്ലാതെ ഉത്സാഹിക്കല്ലേട്ടോ, എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാകുന്നു. നീ ഇങ്ങനെ കൂടുതലായിട്ട് ആഹ്ലാദിക്കരുത്, നിന്നെ എനിക്ക് വിശ്വസിക്കാൻ കഴിയൂല, പെട്ടെന്നാണ് ടെൻഷൻ വരിക. ഹേയ് ഇച്ചായ, നിങ്ങൾ എന്തീ പറയണത്? നിങ്ങൾക്കറിയണല്ലേ മോളുടെ അവസ്ഥയൊക്കെ? അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ പാടുണ്ടോ? എൻ്റെ മോളെ പിന്നെ ഞാനല്ലാതെ ആര് നോക്കാനാ? നീ സമാധാനിക്ക്, നോക്കാനുള്ള സമയമൊക്കെ ആകുമ്പോഴങ്ങോട്ട് നോക്കാം. ഇനിയിപ്പോൾ അല്ല, മോൾക്ക് ക്ഷീണമുണ്ടെങ്കിൽ മോള് വീട്ടിൽ നിൽക്കുകയാണ് നല്ലതല്ലേ? വേണ്ട, അവൾ പോയിക്കോട്ടെ, അവൾ അവളുടെ ഹസ്ബൻഡിൻ്റെ കൂടെ ജീവിക്കട്ടെ. ഏതൊരു പെണ്ണും ഗർഭിണിയായിരിക്കുമ്പോൾ അവരുടെ ഹസ്ബൻഡിൻ്റെ ആ ഒരു താങ്ങും തണലുമാണ് എല്ലാവരും ആഗ്രഹിക്കുക. മോള് ഇപ്പോൾ കുറച്ച് ദിവസമല്ലേ ഇവിടെ, ഇനി അവൾ പോകട്ടെ. നൂർ ഫാത്തിമക്കൊന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. എന്തൊക്കെ തന്നെയായാലും മമ്മ സമ്മതിച്ചല്ലോ, അതന്നെ വലിയൊരു ആശ്വാസം.
മമ്മ പറഞ്ഞു, മോളെ മോൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നിൽക്കാട്ടോ, അമ്മ നിർബന്ധിക്കണില്ല. ഇനിയിപ്പോൾ ക്ഷീണം തളർച്ചയൊക്കെ ആവുമ്പോൾ എപ്പോഴും അത് അവനാൻ്റെ വീട്ടിലാവുമ്പോഴാണ് നല്ലത്. അങ്ങനെയാവുമ്പോൾ എൻ്റെ മോളൊരു ഭാഗത്ത് കിടന്നാലും എനിക്ക് തുള്ളി കഞ്ഞിയൊക്കെ കൊണ്ടുവന്ന് തരാലോ. അതിപ്പോൾ അവിടെ ആകുമ്പോൾ അവരൊക്കെ ഒരു ബുദ്ധിമുട്ടിക്കണ പോലെയാണ് തോന്നുന്നത്. ഹേയ് ഇല്ല മമ്മ, അങ്ങനെയൊന്നുമില്ല, അവർക്ക് നല്ല സ്നേഹമാണ്. ആ അത് കേട്ടാൽ മതി മോളെ. ഹോ സമാധാനായി. മോളെ വിളിച്ചു നോക്ക്, എവിടെ എത്തിയെന്ന് നോക്ക്. നൂർ ഫാത്തിമ ഫോണെടുത്ത് അതാ ഉസ്താദിനെ വിളിക്കുന്നു. നാഫിക്ക എവിടെ എത്തി? ദാ ഒരു മണിക്കൂറും കൂടെ ഉണ്ട് യാത്ര. ശരി നൂർമോളെ, വിളിക്കാം. ഇപ്പോഴൊരു ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. മമ്മ ഒരു മണിക്കൂറിനുള്ളിൽ എത്തുമെന്ന് പറഞ്ഞത് തന്നെ. പഠിച്ചോനെ, എന്താ ഇപ്പം ചെയ്യുക? ഹോസ്പിറ്റലിലേക്കാണല്ലോ സ്വീകരിക്കുന്നത്. അതിപ്പോൾ വീ നമുക്ക് വേഗം പോകാനങ്ങനെ പറ്റൂലല്ലേ? ഹേ, ഡിസ്ചാർജിൻ്റെ ബില്ലൊന്നും കിട്ടാതെ നമ്മൾക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല. അവർക്ക് ഒരുപാട് കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. എന്തായാലും എനിക്കെന്തൊക്കെയൊരു മമ്മ എന്തെങ്ങനെ വെപ്രാളപ്പെടുന്നത്? അല്ലേ, എൻ്റെ മരുമകനാണല്ലോ വരുന്നത്, അതും പരിശുദ്ധമായ ഒരാൾ, നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത ആളാണ് നമുക്ക് കിട്ടിയതില്ലേ. മമ്മ നിങ്ങൾ സമാധാനപ്പെടും. അങ്ങനെ ആളത്ര സ്ട്രോങ്ങും അത്ര കഠിനഹൃദയനൊന്നല്ല, ലോലമായ ഹൃദയമാണ്. അതുകൊണ്ട് തന്നെ മമ്മ എനിക്കവിടെ നല്ല സമാധാനമാണ്. എൻ്റെ കുട്ടിയെ കർത്താവ് കാക്കട്ടെ. ഇനി എൻ്റെ മോൾ ടെൻഷനൊന്നും ആവരുത് കേട്ടോ. മമ്മ എന്തിന്? എനിക്ക് മമ്മയെക്കുറിച്ച് മാത്രമായിരുന്നു ടെൻഷന്. ഹേയ്, ഇനി എന്നെക്കുറിച്ചൊന്നും ചിന്തിക്കരുത്. ഇനി മോളുടെ ചിന്ത ദാ മോളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെക്കുറിച്ച് മാത്രമായിരിക്കണം കേട്ടോ. ഒടുവിൽ അവരുടെ പ്രതീക്ഷയോടെയുള്ള കാത്തിരിപ്പിനൊടുവിൽ അതാ അവരുടെ റൂം ആരോ മുട്ടുന്നു. വാതിൽ തുറന്നപ്പോൾ കണ്ട കാഴ്ച, അതെ, ആ ഒരു പയ്യൻ. അവനതാ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി എത്തിയിരിക്കുകയാണ്. ഇത്താ, കുറച്ച് ഉപ്പ് തരാനുണ്ടോ? മോളെ, ആ ഉപ്പ് അതെല്ലാം അതിൽ അടക്കി വെച്ചിട്ടുണ്ട്. ആ, ഞാൻ എടുത്തു തരാം. ആ മമ്മ അതെടുത്തു കൊടുക്കുന്നു. പിന്നെ ഇത്തയെ ഞാൻ കണ്ടപ്പോഴേ എനിക്ക് എനിക്കൊരു പെങ്ങളുണ്ടായിരുന്നു. അവളെ പോലെയാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് അന്ന് ഞാൻ ഇത്തയെ സൂക്ഷിച്ചു നോക്കിയത്. സത്യമായിട്ടും എൻ്റെ പെങ്ങളുടെ അടുത്തിരിക്കുന്ന പോലെയാണ് എനിക്കന്ന് തോന്നിയത്. അത് കേട്ടപ്പോഴാണ് നൂർ ഫാത്തിമക്ക് ആശ്വാസം. ഹോ, ഞാൻ ആ പയ്യനെ സത്യം പറഞ്ഞാൽ പേടിച്ചു പോയി. കാരണം വിശ്വസിക്കാൻ പറ്റില്ലേ, പ്രായമൊന്നും നോക്കില്ലല്ലോ ആരും. എന്തായാലും പെങ്ങളുടെ സ്ഥാനത്ത് കണ്ടതുകൊണ്ട് അത് വല്ലാത്തൊരു ഭാഗ്യമായി പോയി.
വേറെ ഒന്നും തെറ്റിദ്ധരിച്ചില്ലല്ലോ, അതന്നെ നല്ല കാര്യം. അവർക്ക് ആവശ്യമുള്ള ആ ഉപ്പെടുത്തു കൊടുത്തു. ഇത് അത് നിങ്ങൾ എടുത്തോളൂ, ഞങ്ങളിന്ന് ഡിസ്ചാർജ് ചെയ്ത് പോവുകയാണ്. ആണോ, ഇന്ന് പോവുകയാണ് നിങ്ങൾ? എൻ്റെ ഉമ്മയാണ് അവിടെ കിടക്കുന്നത്. എൻ്റെ ഉമ്മക്ക് വേണ്ടിയാണ് കഞ്ഞി വാങ്ങിക്കൊണ്ടുവന്നപ്പോൾ ഉപ്പെടുക്കാൻ മറന്നു, അതാണ്. ആ മോനെ അത് കൊണ്ടേക്കോ, പിന്നെ വേറെന്തെങ്കിലും വേണോ? അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. ഹേയ്, അതൊന്നും വേണ്ട. മമ്മ ആ കുട്ടിക്ക് അവരുടെ അടുത്തുള്ള ഭക്ഷണ സാധനങ്ങളെല്ലാം എടുത്തു കൊടുക്കുന്നു. മോനെ, ഉപ്പ്, പഞ്ചസാര, ചായപ്പൊടി എല്ലാം ഉണ്ട്, ഇതൊക്കെ കൊണ്ടുപോയിക്കോളൂ. ഞങ്ങളിനിയിപ്പോൾ ഏതായാലും ഡിസ്ചാർജ് ചെയ്ത് പോവുമല്ലേ. ഹേയ് വേണ്ട, അതൊന്നും വേണ്ട, അതൊക്കെ അവിടെയുണ്ട്. എന്നാൽ ശരി ഇത്താത്ത, ഞാൻ പോട്ടെ. ആ കുട്ടി വീണ്ടും നൂർ ഫാത്തിമയുടെ മുഖത്ത് നോക്കി ഇത്താത്ത എന്ന് പറഞ്ഞ് കൈ കാണിച്ചു പോയി. നൂർ ഫാത്തിമക്ക് ശരിക്കും എന്തോ തോന്നി. സത്യമായിട്ടും അവൻ്റെ പെങ്ങളെപ്പോലെ ഞാനുണ്ടായിട്ടാണോ അവൻ എന്നോടിങ്ങനെ സ്നേഹത്തോട് പെരുമാറുന്നത്? അള്ളാഹു ആലം. Noor fathima സമയം നോക്കി. അതെ, ഉസ്താദ് പറഞ്ഞ ആ ഒരു സമയമായിട്ടുണ്ട്. ഒരു മണിക്കൂർ കൃത്യമായിട്ടുണ്ട്. അതെ, ഞാൻ മിനിറ്റുകൾ എണ്ണിയിരിക്കുകയായിരുന്നു. മമ്മ, ഒരു മണിക്കൂറായല്ലോ. ആ മോളെ ഇപ്പോൾ വരുമായിരിക്കും, നീ വിഷമിക്കല്ലേ. കുറച്ച് കഴിഞ്ഞപ്പോഴതാ പപ്പ പുറത്തേക്കിറങ്ങി നോക്കുന്നു, വരാന്തയിലേക്ക് അവർ വരുന്നുണ്ടോ എന്നറിയാൻ. ദൂരെ നിന്നും അതാ നിക്കാബ് ധരിച്ച ഒരു സ്ത്രീയും വെളുത്ത വസ്ത്രധാരിയായ ഒരു പുരുഷനും വരാന്തയിലൂടെ നടന്നു വരുന്നു. ആ പ്രകാശം നിറഞ്ഞ ആ ഒരു മുഖം, തൻ്റെ മരുമകൻ്റെ ആ മുഖം കണ്ടപ്പോൾ തന്നെ പപ്പയ്ക്ക് മനസ്സിലായി. പപ്പ വേഗം അകത്തേക്ക് വന്നു. ദാ അവർ വരുന്നുണ്ട്. മമ്മ പെട്ടെന്ന് തന്നെ ഒരു ഷാളെടുത്ത് തലയിലിട്ടു. അവർ അകത്തേക്ക് കയറുന്നു. ആ വരി, ഇരിക്കി എന്ന് പറഞ്ഞ് മമ്മ അവരെ സ്വീകരിക്കുന്നു. ഇരുന്നോളെ, ഇരിക്കി. ആദ്യമായിട്ട് ഇങ്ങനെ സ്വീകരിച്ചെത്തിയത് ഹോസ്പിറ്റലിലേക്കായിപ്പോയില്ലേ. അന്നേ എൻ്റെ മൈൻഡും കാര്യങ്ങളൊന്നും റെഡിയല്ലായിരുന്നു. ഇപ്പോഴാണ് മനസ്സിനൊന്ന് സമാധാനമായത്. ആ അതിനെന്താ, അങ്ങനെയൊക്കെ തന്നെയല്ലേ ഉമ്മ പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഉസ്താദിൻ്റെ ആ ഒരു പ്രകാശം തുടിക്കുന്ന ആ ഒരു മുഖം കണ്ട് നൂർ ഫാത്തിമയുടെ മമ്മ ശരിക്കും അത്ഭുതപ്പെട്ടു. കർത്താവേ, എൻ്റെ മോളുടെ ഭർത്താവ് ഇത്രയ്ക്കും നല്ലൊരാളാണല്ലോ. ഹോ, മമ്മക്ക് ബഹുമാനം കൊണ്ട് ഉസ്താദിൻ്റെ അടുക്കൽ നിന്ന് ആ തട്ടം ശരിക്കും മൂടിയിട്ടിരുന്നു. മുഖം പതുക്കെ ഒന്ന് കാണിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഉസ്താദ് ചോദിച്ചു, മമ്മക്ക് സുഖമായോ? മോനെ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ എല്ലാം റെഡിയായിട്ടുണ്ട്. പിന്നെ മോളുടെ കാര്യം അറിഞ്ഞപ്പോഴേ എനിക്ക് എൻ്റെ അസുഖമൊക്കെ ഞാൻ മറന്നുപോയി. ഇനിയെല്ലാം വളരെയധികം നല്ല രീതിയിൽ നടക്കട്ടെ, അത് മാത്രമുള്ളൂ എൻ്റെ ആഗ്രഹം. അതൊക്കെ നടക്കും.
ഇൻഷാ അല്ലാ. ഉസ്താദിൻ്റെ വായിൽ നിന്ന് അത് കേട്ടു നൂർ ഫാത്തിമയുടെ മമ്മ. അതെ, അവർ എല്ലാത്തിനും ഇൻഷാ അല്ലാ എന്ന് പറയും. അതിനർത്ഥം ഒരിക്കൽ എനിക്ക് റീനമോളുടെ പപ്പ പറഞ്ഞു തന്നിരുന്നു, ദൈവത്തിൻ്റെ വിധി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ദൈവം വിചാരിച്ചാൽ എന്നാണത്രേ, അല്ലെങ്കിൽ കർത്താവ് വിചാരിച്ചാൽ എന്നാണത്രേ അതിൻ്റെ അർത്ഥം. പപ്പ, ഞാൻ ചായ കൊണ്ടുവരാം. ഹേയ് വേണ്ട, ഇപ്പം വേണ്ട. അല്ല ഒരു ഗ്ലാസ്. അല്ല വേണ്ടായിട്ടാണ്, നമുക്ക് വേണമെങ്കിൽ പുറത്തുനിന്ന് കഴിക്കാലോ, ഇനിയിപ്പോൾ ഹോസ്പിറ്റലിലല്ലേ, വേണ്ട. ഡിസ്ചാർജ് അത് എപ്പോഴാണ്? അവർ കുറച്ചും കൂടി ടൈം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, ഒരുപാട് ബില്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. ആ ഓക്കെ, എന്നാൽ പിന്നെ നമുക്കൊരുമിച്ച് തന്നെ ഇറങ്ങാലേ, ഉസ്താദ് പറഞ്ഞു. മോനെ, സുൽഫത്തുമ്മ പറയുകയാണ്, മോനെ നമുക്ക് അവരെ അങ്ങ് വീട്ടിലേക്ക് ആക്കി കൊടുക്കാം, ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടാവൂലേ. പിന്നെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഓട്ടോയോ കാറോ എന്താ വിളിക്കണോ അറിയില്ല. ഡിക്കിയിൽ സാധനങ്ങളൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് വീട്ടിലേക്ക് ആക്കി കൊടുക്കാം. എന്നിട്ട് നൂർ ഫാത്തിമ നമ്മളുടെ കൂടെ അങ്ങ് പോരട്ടെ, അതല്ലേ നല്ലത്? ആ ഉമ്മ, അങ്ങനെ തന്നെയാണല്ലോ പറഞ്ഞത്. ഇനി അതിൽ മാറ്റമൊന്നും ഇല്ലാഞ്ഞാൽ മതിയായിരുന്നു. നൂർ ഫാത്തിമയുടെ മമ്മക്ക് എന്തെന്നില്ലാത്ത ഒരു വെപ്രാളം, തൻ്റെ മരുമകൻ്റെ മുമ്പിൽ എങ്ങനെ നിൽക്കും എന്നൊക്കെ ആലോചിച്ച് എന്തൊക്കെയോ ഒരു ചമ്മലോ എന്തൊക്കെയോ. ഹോ, നിങ്ങളെ ഒരുപാട് ക്ഷീണിച്ചിട്ടുണ്ടാവില്ലേ പെട്ടെന്ന് വന്നപ്പോൾ? ഏയ് അങ്ങനെയൊന്നല്ല, പിന്നെ കാറല്ലേ, പിന്നെ കുറച്ചൊക്കെ ജസ്റ്റ് ഒന്ന് വെള്ളം കുടിക്കാനൊക്കെ വേണ്ടി നിർത്തി. ആ നമുക്ക് വീട്ടിലേക്ക് പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് നിങ്ങൾക്ക് തിരിച്ചു പോവാട്ടോ, മമ്മ പറഞ്ഞു. ഹേയ് അതൊന്നും വേണ്ട. അപ്പോഴേക്കും അതാ വാതിലിൽ ആരോ മുട്ടുന്നു. ദാ ബില്ല് റെഡി ആയിട്ടുണ്ട് കേട്ടോ, നേഴ്സാണ്. ഇത് പേ ചെയ്തിട്ട് നിങ്ങൾക്ക് പോകാം. അപ്പോഴേക്കും പപ്പ സാധനങ്ങളെല്ലാം എടുത്ത് വണ്ടിക്ക് വിളിക്കുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ഹേയ് വേണ്ട, വണ്ടിക്ക് വിളിക്കേണ്ട, വണ്ടി ഉണ്ടല്ലോ താഴെ, അത് മതി, ഞാൻ വീട്ടിൽ കൊണ്ടാക്കാം. നൂർ ഫാത്തിമയുടെ പപ്പക്ക് എന്ത് പറയണം എന്നറിയുന്നില്ല. ഹേയ് മോനെ, മോൻക്ക് ബുദ്ധിമുട്ടായിരിക്കും, അത് വേണ്ട, ഞങ്ങൾ ടാക്സി വിളിച്ച് പോയിക്കോളാം. അല്ല അത് വേണ്ട, സാധനങ്ങളൊക്കെ വണ്ടിയിലേക്ക് വെക്കാം. ഉസ്താദ് പെട്ടെന്ന് താഴെ പോയി അതാ വണ്ടി ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരുന്നു. അപ്പോഴേക്കും പപ്പയും അവരെല്ലാവരും ലിഫ്റ്റിൽ വന്നിറങ്ങി സാധനങ്ങളെല്ലാം ഡിക്കിയിൽ വെച്ചു. ഉസ്താദ് പറഞ്ഞു, ഫ്രണ്ടിൽ ആരാ മമ്മ വേണമെങ്കിൽ ഇരുന്നോട്ടെ, കാരണം ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോവല്ലേ. ഹേയ് അത് വേണ്ട, റീനമോൾ ഇരുന്നോട്ടെ ഫ്രണ്ടിൽ, അവൾക്കല്ലേ ഇപ്പോൾ ബുദ്ധിമുട്ട്. ഹേയ് വേണ്ട, ഞാൻ ബാക്കിലിരുന്നോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഉമ്മ മുന്നിലിരിക്ക്. മോളെ അത് വേണ്ട, മോള് ഫ്രണ്ടിലിരുന്നോ, അല്ലെങ്കിൽ പപ്പ ഇരിക്കട്ടെ, നമ്മൾക്ക് ബാക്കിലിരിക്കാം, അതല്ലേ അതിൻ്റെ ഒരിത്.
വേണ്ട മോളെ, മോള് ഫ്രണ്ടിലിരുന്നോ. നൂർ ഫാത്തിമ ഇരിക്കുവാൻ വേണ്ടി മടിച്ചു. ഒടുവിൽ ഉസ്താദിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അതാ പപ്പ മുന്നിൽ കയറുന്നു. സത്യം പറഞ്ഞാൽ മതപണ്ഡിതനായ മകൻ്റെ കൂടെ ഫ്രണ്ടിൽ ഇരിക്കുവാൻ കഴിഞ്ഞതിൽ സത്യം പറഞ്ഞാൽ പപ്പക്ക് വല്ലാത്തൊരു അഭിമാനമാണ് തോന്നിയത്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അത് അവരുടെ വീടിൻ്റെ മുമ്പിൽ ആ വണ്ടി വന്നു നിന്നു. അയൽവാസികളെല്ലാം നോക്കുന്നു. ആ കാറിൽ നിന്ന് അതാ ഒരു വെളുത്ത വസ്ത്രം ധരിച്ച ഒരു മനോഹരമായ ഒരു ഉസ്താദ് ഇറങ്ങി വരുന്നു. ശരിക്കും പറഞ്ഞാൽ അവർക്കൊക്കെ അത്ഭുതം തോന്നി. പറഞ്ഞു കേട്ടിരുന്നു അവിടുത്തെ റീന പെണ്ണ് ഇസ്ലാം മതം സ്വീകരിച്ചുവെന്നോ, ഒരു പക്ഷെ അവളുടെ ഭർത്താവായിരിക്കും അത്. എന്താലേ ഒരു ഐശ്വര്യം കണ്ടിട്ട്, ശരിക്കും കണ്ടാലേ ഒരു അറബിയെ പോലെ തന്നെയുണ്ട്. ഓളെ ഭാഗ്യം. അവിടെയുള്ള അടുത്തുള്ള മുസ്ലിംസാണ് അങ്ങനെ പറയുന്നത്. അതെ, ചില ആളുകൾ ക്രിസ്ത്യാനിയായി ജനിക്കും, പിന്നീട് ഇസ്ലാം മതത്തിലേക്ക് കടക്കും. എന്നാലും നല്ലൊരു ജീവിതം നയിക്കാൻ കഴിയാന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണ്. എന്നാലും അത്രക്കും നല്ല ഒരു ഉസ്താദിനെ ഓൾക്ക് കിട്ടിയിട്ടുണ്ടല്ലോ, അത്ഭുതം തന്നെ. അപ്പോഴതാ ഹിജാബ് ധരിച്ചുകൊണ്ട് നൂർ ഫാത്തിമ കാറിൽ നിന്നിറങ്ങുന്നതും അവരെല്ലാവരും കണ്ടു. അവർക്ക് ശരിക്കും അത്ഭുതം തോന്നി. സത്യമായിട്ടും അതെ, അത് അവളുടെ ഭർത്താവ് തന്നെയാണ്, അത് അവൾ തന്നെയായിരിക്കും. പിന്നീടതാ മമ്മയും പപ്പയും വേറൊരു സ്ത്രീയും കൂടെ അതിൽ നിന്നിറങ്ങുന്നു. രണ്ട് ഹിജാബ് ധരിച്ച പെണ്ണുങ്ങൾ. അതിൽ ആ മെലിഞ്ഞവൾ തന്നെ ആയിരിക്കും നൂർ ഫാത്തിമ. എല്ലാവരും വളരെയധികം ആകാംക്ഷയോടെ നോക്കി നിൽക്കുകയാണ്. പിന്നീട് കാറിൽ നിന്ന് സാധനങ്ങളെല്ലാം ഇറക്കുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും അതാ വീടിനുള്ളിലേക്ക് പ്രവേശിക്കുന്നു. ഉസ്താദും ഉമ്മയും അവിടെ പുറത്തു നിൽക്കുന്നു. വരി കയറിയിരിക്കി എന്ന് പറഞ്ഞ് മമ്മക്ക് വളരെയധികം വല്ലാത്തൊരു ആവേശത്തോടെയുള്ള സ്വീകരണം. അപ്പോഴേക്കും മമ്മ അടുക്കളയിൽ പോയി ചായ എല്ലാം ഉണ്ടാക്കി. എന്നാൽ ഞങ്ങളിറങ്ങട്ടെ? ഉമ്മ ചോദിച്ചു. മോളെ, നൂർമോളെ, മോള് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണോ? ഉം? ഉമ്മ, ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ എന്നിട്ട്. ആ, എന്നാ ചെല്ല് മോളെ. മമ്മക്ക് മോള് പോകുന്നതിൽ നല്ല സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പോകാതിരുന്നാൽ പറ്റില്ലല്ലോ. അങ്ങനെയുള്ള അവസ്ഥയാണല്ലോ ഇപ്പോൾ മോൾക്കുള്ളത്. മമ്മക്ക് ഇപ്പോൾ പോയാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ്. മോളെ, എൻ്റെ മോള് നല്ല രീതിയിൽ ശ്രദ്ധിക്കണം കേട്ടോ, എല്ലാം നല്ലോണം നോക്കണം കേട്ടോ, കാരണം എൻ്റെ മോളുടെ അവസ്ഥ ഇപ്പോൾ അതാണ്. മമ്മ, നിങ്ങൾ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല, ഇതൊന്നും ഒരു അസുഖമല്ലല്ലോ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുള്ളതല്ലേ.
മമ്മയെ അവൾ ആശ്വസിപ്പിച്ചു. അല്ലെങ്കിൽ നഴ്സുമാരൊക്കെ അങ്ങനെ തന്നെയായിരിക്കും പറയുക. കാരണം നിങ്ങൾക്കൊക്കെ ഇതൊക്കെ കണ്ട് നല്ല പരിചയം ഉണ്ടാവില്ലല്ലേ. മമ്മ, അതുകൊണ്ടല്ല, പലരും ഗർഭം എന്ന് പറയുമ്പോൾ ഒരു അസുഖമാക്കി കണക്കാക്കാണ്. അങ്ങനെയല്ല വേണ്ടത്. അത് നമുക്ക് ദൈവം തരുന്നൊരു അനുഗ്രഹമാണത്. അപ്പോൾ നമ്മളത് രണ്ട് കൈകൾ നീട്ടി സ്വീകരിക്കുക, അല്ലാതെ പേടിച്ച് പേടിച്ച് അതിനോട് പെരുമാറുകയല്ല വേണ്ടത്. എന്തായാലും മോളെ ശ്രദ്ധിക്കണം കേട്ടോ. ശരി മമ്മ. നൂർ ഫാത്തിമ ഫ്രഷായി അതാ ബാത്റൂമിൽ നിന്നിറങ്ങി പുതിയ ഡ്രസ്സെല്ലാം മാറ്റി പുതിയ ഹിജാബും നിഖാബുമെല്ലാം ധരിച്ചു. ഉമ്മ വന്നപ്പോൾ തന്നെ സെപ്പറേറ്റ് ഒന്നെടുത്തിരുന്നു, അത് വെണ്ടയിൽ വെച്ചിരുന്നു. കാരണം ഹോസ്പിറ്റലിലൊക്കെ നിന്നതല്ലേ, അങ്ങനെയാകുമ്പോൾ ഒന്ന് ഫ്രഷായി വേറെ ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതാ വളരെയധികം സന്തോഷത്തോടു കൂടി എന്നാൽ വളരെയധികം സങ്കടത്തോടു കൂടിയും നൂർ ഫാത്തിമ അവിടെ നിന്ന് ഉസ്താദിൻ്റെ വീട്ടിലേക്ക് പോകുവാൻ ഒരുങ്ങുകയാണ്. മമ്മയോടും പപ്പയോടുമെല്ലാം യാത്ര പറഞ്ഞു. മമ്മ മകളെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. മോളെ, എൻ്റെ മോള് നല്ല രീതിയിൽ ജീവിക്കണം കേട്ടോ, യാതൊരു ടെൻഷനും ഒന്നും ഉണ്ടാവരുത് കേട്ടോ. ഇല്ല മമ്മ, പോയിട്ട് വരാം. പപ്പക്കും സങ്കടമായി. മോളെ ശ്രദ്ധിച്ചു പോണേ മോനെ. എന്നാ ശരി, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെട്ടോ. ഉസ്താദ് മമ്മയോടും പപ്പയോടും യാത്ര പറഞ്ഞു. സുൽഫത്തമ്മയും അവരോട് യാത്ര പറഞ്ഞു. നൂർ ഫാത്തിമ മമ്മയെയും പപ്പയെയും വീണ്ടും തിരിഞ്ഞു നോക്കി. അവർ കാറിൽ കയറുന്നതിൻ്റെ മുമ്പായിട്ട് തന്നെ പപ്പയും മമ്മയും കാറിനടുത്തേക്ക് വന്നിരുന്നു. അവർ യാത്ര പറഞ്ഞു. അതാ കാറ് സ്റ്റാർട്ട് ചെയ്തു. ഒരിക്കൽ കൂടി തൻ്റെ പ്രിയപ്പെട്ട മമ്മയെയും പപ്പയെയും അതാ നൂർ ഫാത്തിമ നോക്കുകയാണ്. അവൾ ആ ഗ്ലാസ്സിനുള്ളിലൂടെ അവർക്ക് ടാറ്റ കൊടുക്കുകയാണ്. സന്തോഷകരമായ ആ ഒരു യാത്ര. അതെ, സുൽഫത്തുമ്മ ബാക്കിലാണ് ഇരിക്കുന്നത്. നൂർ ഫാത്തിമ ഒരുപാട് പറഞ്ഞു, ഉമ്മ ഞാൻ ബാക്കിലിരുന്നോളാം, ഉമ്മ ഫ്രണ്ടിലിരുന്നോളൂ, അതല്ലേ നല്ലത്. ഹേയ് മോളെ, എന്തിന്, മോള് തൽക്കാലം അവിടെ നിൽക്ക്, പിന്നെ ക്ഷീണം എന്തെങ്കിലും വരികയാണെങ്കിൽ ആ സീറ്റൊന്ന് താഴ്ത്തുകയും ചെയ്യാം. ഹേയ് ക്ഷീണമൊന്നുമില്ല ഉമ്മ. നൂർ ഫാത്തിമയുടെ വീട്ടിൽ മമ്മ പപ്പയോട് പറയുന്നത്, ഇച്ചായ, നമ്മളെ മോള് എത്ര ഭാഗ്യവതിയാലേ, നല്ലൊരാളാണ് അവൾക്ക് കിട്ടിയത്. അങ്ങനെയൊന്നും നമ്മളതിലുണ്ടാവില്ലല്ലേ, എത്രമാത്രം പരിശുദ്ധമായ ഒരാൾ. മേരി, ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനിതിൽ നിന്നതും. എനിക്കറിയാമായിരുന്നു നമ്മളുടെ മോള് അങ്ങനെയും ഇങ്ങനെയൊന്നും ഒന്നും കണ്ടുപിടിക്കൂല എന്നുള്ളത്. കാരണം നമ്മുടെ മോൾക്ക് ബുദ്ധിയും വിവേകവും ഉള്ളതാണ്. അവൾക്കറിയാം ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നുള്ളത്. അതുപോലെ നമ്മുടെ മോള് കണ്ടുപിടിച്ചു. നിനക്കിപ്പോൾ സന്തോഷമായില്ലേ? ഇച്ചായ, ഇപ്പം എനിക്ക് വല്ലാത്തൊരു സന്തോഷം. എല്ലാം നല്ലതിനാണ് എന്ന് വിചാരിച്ചാൽ മതി. അല്ല, നീ പിന്നെ ആ ഷാൾ ഊരിയിട്ടുമില്ലല്ലോ തലയിൽ നിന്ന്. ഇച്ചായ, അത് നമ്മൾ ആ മതത്തിനെ ബഹുമാനിക്കണല്ലോ. തലയിൽ തട്ടിടാതെ ഇങ്ങനെ നിൽക്കുന്നതൊരു ബഹുമാനക്കേടല്ലേ? അതും ആ ഒരു ഉസ്താദിൻ്റെയൊക്കെ മുമ്പിൽ. മതപണ്ഡിതനല്ലേ അദ്ദേഹം. അപ്പോൾ അതുകൊണ്ടാണ്. സത്യമായിട്ടും മേരി, നിന്നെ കാണാൻ ശരിക്കും നല്ല ഭംഗിയുണ്ട് കേട്ടോ ഷാളൊക്കെ ഇട്ടപ്പോൾ. നൂർ ഫാത്തിമയുടെ മമ്മ നാണം കൊണ്ട് ചിരിച്ചു. അവരുടെ കവിളിലെ ആ ഒരു നുണക്കുഴി വിരിഞ്ഞു. പപ്പ അത് കണ്ട് സന്തോഷിച്ചു. അല്ല മേരി, നിനക്ക് ഇസ്ലാം മതത്തിനോട് എന്തെങ്കിലും താല്പര്യം തോന്നുന്നുണ്ടോ? പപ്പ തമാശയിൽ ചോദിച്ചു. എന്താ ഇച്ചായ, അതുകൊണ്ടൊന്നുമല്ല, പക്ഷേ എനിക്ക് ആ ഉസ്താദിനെയൊക്കെ കണ്ടപ്പോൾ വല്ലാത്തൊരു ബഹുമാനം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ തട്ടം ഇട്ടത്. നമ്മളെ നൂർമോൾ ഇടുന്നത് കണ്ടിട്ട്. സത്യമായിട്ടും എടി, നിനക്കിങ്ങനെ തട്ടൊക്കെ ഇട്ട് നിൽക്കുമ്പോഴേ എന്ത് ഭംഗിയാണ് നിന്നെ കാണാനെന്നോ. ഇച്ചായ, നിങ്ങൾ പറഞ്ഞു പറഞ്ഞ് എന്നെ ഇസ്ലാം മതത്തിലേക്ക് ചേർക്കുമോ? നിങ്ങളുടെ സംസാരം കേട്ടിട്ട്. അങ്ങനെയല്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാണ്. നീ മൊഞ്ചത്തിയായിട്ടുണ്ട് തലയിൽ തട്ടമൊക്കെ ഇട്ട് നിന്ന് കണ്ടപ്പോഴേ. മറ്റേത് ഇങ്ങനെ മുടിയൊക്കെ കഴിച്ചിട്ട് നിൽക്കുമ്പോൾ സത്യം പറഞ്ഞാൽ അതൊരു ഭംഗിയില്ല കേട്ടോ. ഇപ്പോൾ തട്ടത്തിൽ മറയത്ത് നിന്ന് നിന്നെ കാണുമ്പോൾ അതിന് വല്ലാത്തൊരു മനോഹാരിത കൂടിയിട്ടുണ്ട്. സത്യമായിട്ടും മേരി, ഞാൻ പറയുന്നത് കളവല്ല. നൂർ ഫാത്തിമ മനസ്സിൽ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ് ആ യാത്രയിലും. പഠിച്ചോനെ, എൻ്റെ മമ്മക്കും എൻ്റെ പപ്പക്കും നീ ഹിദായത്ത് നൽകണേ അല്ലാ. അവരെ പരിശുദ്ധമായ ദീനിലേക്ക് കൊണ്ടുവരാൻ എനിക്ക് കഴിയുമോ? ഞാനതിന് ശ്രമിക്കട്ടെ അല്ലാ. ഇതുവരെയായിട്ട് ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. കാരണം നിർബന്ധിച്ച് ഒരാളെയും അങ്ങനെ ചെയ്യരുത് എന്നാണല്ലോ. പക്ഷേ അവർക്ക് സ്വയം തോന്നി അവരുടെ ഇഷ്ടത്തിനാണെങ്കിൽ അല്ലാ, എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു സ്വപ്നങ്ങളാണതൊക്കെ. നീ അതെല്ലാം എനിക്ക് പൂർത്തീകരിച്ച് തരണേ അല്ലാ. നൂർ ഫാത്തിമ മനസ്സിൽ പ്രാർത്ഥിച്ചു. സുൽഫത്തുമ്മ പറഞ്ഞു, മോളെ, എന്താ നീ ആലോചിച്ചിരിക്കുന്നത്? മമ്മയും പപ്പയാണോ? ഉമ്മ, സത്യമായിട്ടും അത് തന്നെയാണ് ഞാൻ ആലോചിച്ചത്. അല്ല, ഇന്നും അമ്മ നല്ല ഷാളൊക്കെ ഇട്ടിട്ടാണല്ലോ റൂമിൽ നിൽക്കുന്നത്. അതെ, ഉസ്താദിനെയൊക്കെ കാണുമ്പോൾ ഒരു ബഹുമാനല്ലേ, അതിനു വേണ്ടി ഇട്ടതായിരുന്നു. അല്ലാതെ ഞാനിങ്ങനെ മുടി അഴിച്ചിട്ട് നിൽക്കുമ്പോൾ അതൊരു മോശമല്ലേ എന്നൊക്കെ പറഞ്ഞു. പഠിച്ചോനെ, അവർക്ക് നീ ഹിദായത്ത് നൽകല്ലാ. നൂർ ഫാത്തിമ ആമീൻ പറഞ്ഞു. ഉസ്താദ് ഒന്നും മിണ്ടിയില്ല. ഉസ്താദ് മനസ്സിൽ വിചാരിച്ചു, അള്ളാഹുവേ, യാതൊരു കുഴപ്പവും പ്രശ്നമില്ലാതെ നല്ല രീതിയിൽ ഇങ്ങനെ ജീവിതം മുന്നോട്ട് പോവുകയാണെങ്കിൽ എത്ര നന്നായിരുന്നു. അങ്ങനെ ഇസ്ലാമിനെ അറിഞ്ഞുകൊണ്ട് ഒരു പക്ഷേ അവരും ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്നാൽ അള്ളാഹുവേ, അത് വല്ലാത്തൊരു ഭാഗ്യം തന്നെയായിരിക്കും. പഠിച്ചോനെ, നീ ഹിദായത്ത് നൽകല്ലാ, ഉസ്താദും പ്രാർത്ഥിച്ചു. അവർ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഉമ്മ പറഞ്ഞു, നൂർമോളെ, സീറ്റൽപ്പം ചാരിയിടട്ടെ? ഹേയ് വേണ്ടുമ്മ. എന്നാ വേണ്ട, കുറച്ച് സമയം നമുക്കൊന്ന് പുറത്തിറങ്ങി നിൽക്കാം. അല്ലാതെ ഈ ഒരു ഒരേ ഇരിപ്പിലിരുന്ന് അത് ഈ സമയത്ത് പറ്റില്ല. ഒന്ന് റിലാക്സ് ആകാൻ വേണ്ടി എവിടെങ്കിലും ഒരു കൂൾ ബാറിൻ്റെ അവിടെയോ അല്ലെങ്കിൽ ഒരു മരത്തണലിലോ അവിടെ നിർത്ത് മോനെ. ഉസ്താദ് ഒരു തണൽ നോക്കി അന്വേഷിച്ച് നടന്നു. കുറച്ച് മുന്നോട്ട് പോയപ്പോൾ അതാ ഒരു ഒഴിഞ്ഞ സ്ഥലം. ഉമ്മ, ഇവിടെ പാർക്ക് ചെയ്താലോ? ആ മോനെ, അവിടെ നിർത്ത്. അതാ വണ്ടി പാർക്ക് ചെയ്യുന്നു. അവർ അതിൽ നിന്നിറങ്ങി. ഉസ്താദ് നൂർ ഫാത്തിമയെ ശരിക്കൊന്ന് നോക്കി. നൂർമോളെ, നീ പറ്റേ ക്ഷീണിച്ചല്ലോ. അത് മോനെ പിന്നെ ഇല്ലാതിരിക്കുമോ? ഈ ഒരു സമയത്ത് നമ്മളെ പഴയ സൗന്ദര്യമൊന്നും ഉണ്ടാവണമെന്നില്ല, അതൊക്കെ നഷ്ടപ്പെടും. ഗർഭകാലം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് റെഡിയായി വരുമ്പോൾ നീ കണ്ടോണ്ടി, അവൾ മുത്തുപോലെയാകും. അത് കേട്ട് ഉസ്താദ് പുഞ്ചിരിച്ചു. എല്ലാം റാഹത്താട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ, ആമീൻ, ഉമ്മ പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഉസ്താദ് അതാ രണ്ട് നാരങ്ങ സോഡയുമായി വരുന്നു. ഇത് കുടിച്ചോളൂ ഉമ്മ, പിന്നെ ഭക്ഷണം നമുക്ക് കുറച്ച് കഴിഞ്ഞ് അപ്പുറത്തുനിന്ന് കഴിക്കാം, ഇവിടെ അതിനുള്ള സൗകര്യമില്ല. നൂർ ഫാത്തിമയും ഉമ്മയും കാറിലേക്കിരുന്നു അത് കുടിച്ചു. കാർ സ്റ്റാർട്ട് ചെയ്ത് അവർ വീണ്ടും യാത്ര തുടർന്നു. കുറച്ചു ദൂരം ചെന്നപ്പോൾ നൂർ ഫാത്തിമക്ക് ചെറുതായൊന്ന് ഒരു മയക്കം. അവൾക്ക് ഉറങ്ങണമെന്നൊക്കെ ഒരു തോന്നൽ. ഉമ്മ ചോദിച്ചു, നൂർമോളെ എന്ത് പറ്റി? മോൾ കിടക്കണോ? ദാ ഇവിടെ. വേണ്ടുമ്മ. നൂർ ഫാത്തിമ അതാ പാതി മയക്കത്തിലേക്ക് വഴുതി വീഴുന്നു. അവൾ കണ്ണടച്ചപ്പോൾ കണ്ടത് തൻ്റെ പ്രിയപ്പെട്ട മമ്മയുടെയും പപ്പയുടെയും ആ മുഖമാണ്. അതെ, മമ്മ വളരെയധികം സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് തട്ടമിട്ട് എൻ്റെ അടുക്കലേക്ക് വന്നിരിക്കുന്നു. സത്യമായിട്ടും നൂർ ഫാത്തിമക്ക് ആ ഒരു സ്വപ്നം അത് വല്ലാതെ അങ്ങ് മനസ്സിൽ സന്തോഷം നിറഞ്ഞു. എൻ്റെ മമ്മ എന്ന് പറഞ്ഞ് അവൾ മമ്മയുടെ അടുക്കലേക്ക് പോവുകയാണ്. മമ്മ അവളെ കെട്ടിപ്പിടിക്കുന്നു. മമ്മ.
മോളെ, ഞാൻ മോളുടെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ, മോള് വിഷമിക്കല്ലേ. നൂർ ഫാത്തിമയുടെ കവിളിൽ മമ്മ മെല്ലെ തലോടിക്കൊണ്ടിരുന്നു. അവൾ ആ നിമിഷം മമ്മ എന്ന് വിളിച്ച് അതാ സ്വപ്നത്തിൽ നിന്ന് ഞെട്ടിയുണരുന്നു. എന്തു പറ്റി, എന്തു പറ്റി നൂർ മോളെ? ഉസ്താദ് ചോദിച്ചു. ഹേയ് ഉസ്താദേ, ഞാനൊരു സ്വപ്നം കണ്ടു. എന്ത് സ്വപ്നം? നല്ല സ്വപ്നമാണെങ്കിൽ പറഞ്ഞാൽ മതിട്ടോ. നല്ല സ്വപ്നമാണ്. എൻ്റെ മമ്മ തട്ടമൊക്കെ ഇട്ടുകൊണ്ട് എൻ്റെ അടുക്കലേക്ക് വന്നിരിക്കുന്നു. സത്യമായിട്ടും മാഷാ അല്ലാ, അള്ളാഹുവേ നീ ഹിദായത്ത് നൽകണേ അല്ലാ. ഉസ്താദ് ദുആ ചെയ്തു. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.